ഹൈബി ഈഡൻ.
അതെ.
ആ, അത് നമ്മുടെ പൊന്നോമന പുത്രനല്ലേ ഇവിടുത്തെ.
അതെ.
ജയസാധ്യതയുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല.
എല്ലാവർക്കും വേണ്ടിയിട്ട് പുള്ളി അതിന് മുന്നോട്ട് നിന്നിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ഹൃദയത്തിൽ ഒരാൾ ഉണ്ടാവുക എന്നത് വളരെ ഭാഗ്യം തന്നെയാണ്. ഒരു സമൂഹം തന്നെ കൂടെ ഉണ്ടെങ്കിലോ വളരെ ഭാഗ്യമല്ലേ? പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, ഹൃദയത്തിൽ ഹൈബി ഈഡൻ. ഈ പ്രാവശ്യവും ജനഹൃദയങ്ങളിൽ ഹൈബി ഈഡൻ ഉണ്ടോ? അത് എറണാകുളം കൊച്ചി നിവാസികൾ തന്നെയാണ് പറയേണ്ടത്. ചേട്ടാ സുപ്രഭാതം, ഗുഡ് മോർണിംഗ്. മീൻ പിടിക്കുകയാണല്ലേ? എപ്പോഴും വരാറുണ്ടോ ഇവിടെ?
ആ, വരാറുണ്ട്. ഞാൻ റിട്ടയർഡ് എംപ്ലോയി ആണ്.
ആണല്ലേ? ഇപ്പം സ്ഥാനാർത്ഥികൾ മീനെ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. മീനല്ല മനുഷ്യനാന്ന് മാത്രം. നമ്മുടെ ഇവിടെ നിൽക്കുന്ന സ്ഥലത്തെ എം പി ഹൈബി ഈഡൻ ജി, അദ്ദേഹം ജയിക്കുമോ?
ജയിക്കും.
അദ്ദേഹത്തെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ് പുള്ളിക്കുള്ളത്. എന്നുവെച്ചാൽ പുള്ളി മിക്കവർക്കും വീടുകളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ
ഈ ഇടയ്ക്ക് തന്നെ ഞങ്ങളുടെ അടുത്തൊരു പാവപ്പെട്ടവർക്ക് വീട് വെക്കാൻ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ആ ആ നമുക്കറിയാവുന്ന കാര്യമാണ്.
ആ, അറിയാം, അറിയാവുന്ന കേസാണ്.
ആ എന്തൊക്കെ പദ്ധതികളാണ് അദ്ദേഹം തുടക്കമിട്ടിരിക്കുന്നത്, ഇപ്പോൾ നടത്തിക്കൊണ്ട് പോകുന്നത്?
കാരണം ജയിക്കും. ഭവന പദ്ധതി, പിന്നെ മറ്റുള്ള മറ്റുള്ള ആവശ്യങ്ങളെല്ലാം എന്ത് കാര്യമുണ്ടെങ്കിലും പുള്ളി ഉടനെ വരും, കാര്യങ്ങൾ പരിഹരിക്കും, നടത്തി കൊടുക്കും.
അതെ, റൈറ്റ്. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. നല്ല മാർജിനിൽ അദ്ദേഹം ജയിക്കുമോ?
ജയിക്കും,
ആണല്ലേ?
നൂറ് ശതമാനം ഉറപ്പ്.
റൈറ്റ്. ചേട്ടനെ ഒന്ന് പൊക്കി നോക്കി, മീൻ കിട്ടിയോ?
ആയിട്ടില്ല.
ആയിട്ടില്ല.
ഞാൻ എഫ് എസ് ടി ജീവനക്കാരനാണ്, റിട്ടയർഡ് എംപ്ലോയിയാണ്.
ആണല്ലേ? ആണല്ലേ? റൈറ്റ്.
ഏഴ് കൊല്ലം റിട്ടയർഡായിട്ട്.
റിട്ടയർഡായിട്ട്. റൈറ്റ്.
രാവിലെ നടക്കാനിറങ്ങും, അത് കഴിഞ്ഞ് കുറച്ച് നേരം സൈക്കിൾ ഓട്ടും, അത് കഴിഞ്ഞിട്ട് ടൈം പാസിന് ചൂണ്ടിടാൻ വരും.
അതെ അതെ. നമ്മളിവിടുന്ന് ജനപ്രതിനിധികളെ പറഞ്ഞയക്കും, ജയിപ്പിച്ച് പറഞ്ഞയക്കും. നമ്മുടെ ഇവിടുത്തെ ഹൈബി ഈഡൻ പാർലമെൻറ്റിൽ ചെന്നിട്ട് ശക്തമായി സംസാരിക്കുന്ന സംവാദിക്കുന്ന ഒരാളാണോ?
അത് എന്ത് കാര്യമുണ്ടെങ്കിലും തുറന്ന് സംസാരിക്കും, ഉറച്ച വിശ്വാസമാണ്.
അതെ. ശക്തമായ ഒരു വ്യക്തിത്വം അല്ലേ? ജനത്തിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനമുണ്ട്.
അങ്ങേരുടെ ഫാദറിൻ്റെ ഡ്യൂട്ടി പുള്ളി കൈകാര്യം ചെയ്യണം. തലമുറ തലമുറ കൈമാറുമെന്ന് പറഞ്ഞ പോലെ.
ആ ഇക്ക നമ്മുടെ M P, member of parliament Hibi Eden, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി എങ്ങനെയുണ്ട്? കഴിഞ്ഞ അഞ്ച് വർഷം അദ്ദേഹം ഇവിടെ എം പി ആയിരുന്നു. ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ അദ്ദേഹം ഫേസ് ചെയ്യുന്നു. എന്തൊക്കെയാണ് ഹൈബി ഈഡനെ കുറിച്ച് പറയാനുള്ളത്?
അഭിപ്രായം തെറ്റായ തെറ്റില്ലാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതിനെപ്പറ്റി പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്നു, ഹൃദയത്തിൽ ഹൈബി എന്നാണ് ക്യാപ്ഷൻ.
ശരിയാണ്, അങ്ങനെ തന്നെയാണത്.
അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിക്കുമോ?
അത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ജനങ്ങളുടെ വോട്ടല്ലേ, അത് പ്രത്യേകം പറയില്ല ഒരാളും. ആർക്കും വോട്ട് ചെയ്യുമെന്ന് പറയാനും പാടില്ല, പറയുകയില്ല ആൾ.
പറഞ്ഞു
നമ്മുടെ ഹൈബി ഈഡനെ കുറിച്ച്, നമ്മുടെ M P member of parliament അഞ്ച് വർഷം ഇവിടെ ഉണ്ടായിരുന്നു. മെമ്പർ ഓഫ് ആ ജോർജ് ഈഡൻ, ആ അദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് ജനങ്ങൾക്ക്.
അയാളുടെ ഫാദറും എം പി ആയിട്ട് തന്നെയായിരുന്നു ജോർജിയുടെ. നല്ല അഭിപ്രായം തന്നെ എല്ലാവരും
അത് അദ്ദേഹത്തിൻ്റെ മകൻ ആ പ്രതീക്ഷയ്ക്കൊപ്പം ഉയർന്നോ?
ഉയർന്നു വരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അഞ്ച് വർഷമായിട്ടുള്ള എം പി ആയിട്ട്, പക്ഷെ പുള്ളി ഇവിടെ ഇവിടെ എറണാകുളം ജില്ലയിൽ ചെയ്തിരിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ആ ഇനിയും മുന്നോട്ട് പോകണമെന്നുള്ളതിനാണ് ആഗ്രഹങ്ങൾ.
ചേട്ടൻ്റെ ഹൃദയത്തിൽ ഹൈബി ഈഡനുണ്ടോ? ഈ സമൂഹത്തിൻ്റെ ഹൃദയത്തിലുണ്ടോ? ഹൃദയത്തിൽ ഹൈബി ഈഡൻ.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാര്യം ഒരു ചെറുപ്പക്കാരനാണ് പുള്ളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ പറ്റിയിട്ട് ഇപ്പോഴേ തന്നെ പുള്ളി ഇപ്പോൾ ഒരു പത്ത് എഴുപത്തഞ്ച് വയസ്സുള്ള ആളുകളോട് പ്രവൃത്തി തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇനിയും മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ആഗ്രഹം.
അദ്ദേഹത്തിന് ഈ പ്രാവശ്യം ജയസാധ്യതയുണ്ടോ? എത്ര ഭൂരിപക്ഷത്തിലേക്കും?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ആ
അദ്ദേഹം ഇവിടെ ചെയ്ത പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
എല്ലാം ചെയ്തിട്ടുണ്ട്. ടണൽ, ഭവന നിർമ്മാണം, അതേപോലെ ഓരോ പ്രൊജക്റ്റുകൾ എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ഇപ്പോൾ സ്പെഷ്യലൈസ്ഡ് ഹോസ്പിറ്റലിലോ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരനിക്ക് എന്തെല്ലാം ഉപയോഗപ്പെടും അതെല്ലാം ചെയ്തിട്ടുണ്ട്.
അടുത്ത അഞ്ച് വർഷവും അദ്ദേഹത്തെ സാധാരണക്കാരുടെ ഇടയിൽ അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹം വീണ്ടും സാധാരണക്കാരുടെയും എല്ലാവരുടെയും സമസ്തമായ എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം ഇടപെടും.
പുള്ളി ഈ കോൺഗ്രസ്സുകാരൻ എന്നുള്ളത് മാത്രമേ ഉള്ളൂ, പക്ഷേ അല്ല, എല്ലാ ജാതി മതഭേദത്തിനും പുള്ളി മുൻപിലാണ്. എല്ലാവർക്കും സൗഹാർദ്ദമായിട്ടും മതേതരത്വങ്ങൾക്ക് മുമ്പിലാണ്. പുള്ളിക്ക് ജാതി മതമൊന്നുമില്ല. പിന്നെ പുള്ളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോൺഗ്രസിൻ്റെ ഒരു അനുഭാവി അതിൻ്റെ പേരിൽ പുള്ളി ഒരു കാൻഡിഡേറ്റായിട്ട് നിൽക്കണം. എല്ലാവർക്കും വേണ്ടിയിട്ട് പുള്ളി അതിന് മുന്നോട്ട് നിന്നിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. എല്ലാ സഹകരണങ്ങളും പുള്ളിക്ക് ഉണ്ടാവും എന്നുള്ള ഞാൻ ധൈര്യമുണ്ട്.
അത് ശരിയാണ്, സത്യമാണത്. കാരണം ഹൈബി ഈഡനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നല്ലൊരു പ്രവർത്തനമാണ്.
അതെ
ഹൈബി ഈഡനാണ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാൻസ് നിൽക്കുന്നത് ഹൈബി ഈഡൻ തന്നെയാണ്.
അതെ, അദ്ദേഹം നിന്നാൽ ജയിക്കുമല്ലേ?
തീർച്ചയായിട്ടും.
അതെ. ഹൃദയത്തിൽ ഹൈബി, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹൃദയത്തിൽ ഹൈബി, അതിന് ചേർന്ന പ്രവൃത്തിയാണ് കഴിഞ്ഞ അഞ്ച് വർഷം അദ്ദേഹം കാണിച്ചത്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെയാണ്. കാരണം നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് പുള്ളി.
അദ്ദേഹം നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തൊക്കെ ജനക്ഷേമ പരിപാടികളാണ് തുടങ്ങി വെച്ചത്, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ചെയ്യുന്നത് ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ ആളല്ല. എന്നാലും പുള്ളിനെ സംബന്ധിച്ച് പുള്ളി ഇപ്പോൾ ഒരാൾ ചെന്ന് കഴിഞ്ഞാൽ പുള്ളിനെ കൊണ്ടായ കാര്യങ്ങൾ പുള്ളി ചെയ്തു കൊടുക്കുന്നുണ്ട്. എനിക്ക് അനുഭവമുണ്ട്.
റൈറ്റ് റൈറ്റ്
എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ അനിയന് ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. ഇപ്പം അപ്പോൾ അവന് ഈ ഒരു ജിപ്മർ ഹോസ്പിറ്റലിലായിരുന്നു ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഈ പി എം ഫണ്ട് റെഡിയാക്കണമായിരുന്നു. അപ്പോൾ എം പിയുടെ ഓഫീസിൽ നിന്നാണ് ചെയ്യുന്നത്. നമുക്ക് എത്രയും വളരെ പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് തന്നു.
ചെയ്തു തന്നിട്ടുണ്ടല്ലേ? Okay, right. അദ്ദേഹം ഈ പ്രാവശ്യം നിന്ന് കഴിഞ്ഞാൽ ഇനിയും ഇതിനേക്കാളും മുന്നോട്ടേക്ക് പോകും.
മുന്നോട്ട് പോകും. കാരണം പുള്ളിയുടെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ്. കാരണം ജനങ്ങളോട് അത്രയും പ്രതിബദ്ധതയുള്ളൊരു നേതാവാണ്.
പാരമ്പര്യമായിട്ടും ഉണ്ട്. കാരണം ഫാദർ നന്നായിട്ട് ജനപ്രിയനായിരുന്നു.
പാരമ്പര്യമായിട്ടുള്ള ഫാദർ നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. അതേമാതിരി തന്നെയാണ്, അതിനേക്കാളും ഉപരിയാണ് മകനും ഇപ്പം. ആ പ്രവർത്തനമൊക്കെ നല്ല രീതിയിലാണ്, ജനങ്ങളോട് ആ രീതിയിൽ തന്നെയാണ് പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
ഹൈബി ഈഡൻ.
അതെ,
ആ അത് നമ്മുടെ പൊന്നോമന പുത്രനല്ലേ ഇവിടുത്തെ.
അതെ. ജനക്ഷേമമായ പരിപാടികൾ കഴിഞ്ഞ അഞ്ച് വർഷം അദ്ദേഹം ചെയ്തോ?
അദ്ദേഹം കാര്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്വാതന്ത്ര്യം ഇപ്പം ഇല്ലല്ലോ. ഭരണം വരെയല്ലേ.
കേന്ദ്രത്തിൽ ഭരണമില്ല,
കേന്ദ്രത്തിലും ഭരണമില്ല, കേരളത്തിലും ഭരണമില്ല, രണ്ട് സ്ഥലത്തുമില്ല.
കേരളത്തിലും രണ്ടിടത്തുമില്ല.
പിന്നെന്താ ചെയ്യണേ?
ഇങ്ങനെയുള്ള അവസ്ഥയിലും അദ്ദേഹം എത്രത്തോളം സമൂഹത്തിന് പ്രയോജനപ്പെട്ടു നമ്മുടെ ഇടയിൽ?
അല്ല, അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ട്, എന്താവശ്യമുണ്ടെങ്കിലും ഓടിയെത്തുന്നുണ്ട്.
ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ചേട്ടൻ്റെ കാഴ്ചപ്പാടിൽ ചേട്ടൻ അറിയാവുന്ന ആൾക്കാർക്ക് അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അദ്ദേഹത്തിന് ആ അത് എന്തൊരു ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം അപ്പം തന്നെ അവിടെ ഓടിയെത്തും. അതിന് ആ ആ ഒരു പ്രശ്നവുമില്ല. ആൾ ചെറുപ്പക്കാരനുമാണ്, എന്തിനും തയ്യാറാണ്, എല്ലാം സഹായിക്കാനും ഒക്കെ തയ്യാറാണ്. ആ
കെ എസ് യുവിൽ കൂടെ വളർന്നു വന്ന, അതെ,
അതെ. പിന്നെ കുടുംബപരമായിട്ട് കിട്ടിയതാണ് മൂപ്പർക്ക് രാഷ്ട്രീയം.
പാരമ്പര്യം
അതിപ്പോൾ നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. ഹൈബി ഈഡനും നല്ല ആൾ തന്നെയായിരുന്നു.
കാൻഡിഡേറ്റ്
അല്ല, സോറി, ജോർജ് ഈഡൻ, ജോർജ് ഈഡൻ.
ജോർജ് ഈഡൻ, അത് സംശയമില്ലാത്ത കാര്യമാണ്. ഏത് പാതിരാത്രിക്കും മുണ്ട് മുറുകി ഉടുത്ത് എന്താ നിന്റെ പ്രശ്നം എന്ന് പറഞ്ഞ് ഇറങ്ങി വരുമായിരുന്നു.
അതുകൊണ്ടാണല്ലോ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം ഇതല്ലാത്തത് കൊണ്ടാണ്.
കാൻഡിഡേറ്റ് കാൻഡിഡേറ്റ് അത് പൂർണ്ണമായും അത് നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. എങ്കിൽ തന്നെ അദ്ദേഹം തന്നെയാണ് എന്നുള്ള ശ്രുതിയാണ് പകരുന്നത്.
അതെ.
എന്നാലും അദ്ദേഹം നല്ല, അതെ, എന്നാലും അദ്ദേഹം ജയിക്കുമോ നല്ല മാർജിനിൽ?
ആ അവിടെ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് ജയിക്കുന്ന തന്നെയാണ് നമ്മുടെ ഒരു അഭിപ്രായം.
അതെ, ഓക്കെ,
കാരണം പ്രത്യേകിച്ച് ഈ സാഹചര്യം ഇപ്പോഴത്തെ രണ്ട് ഗവൺമെൻറ്റും ജനങ്ങൾക്ക് അത്ര ഒരു താല്പര്യമാവുമെന്ന് എനിക്ക് തോന്നണില്ല.
റൈറ്റ്.
നമ്മളെ സംബന്ധിച്ച് രാഷ്ട്രീയമോ bjp അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അങ്ങനെയൊന്നും ഇല്ലെങ്കിലും പൊതു താല്പര്യം അനുസരിച്ച് അങ്ങനെ വരും തോന്നണം.
ഹായ് ജോസേട്ടാ, ഹൈബീഡിനെ കുറിച്ച് ഞങ്ങളൊരു സർവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് അഭിപ്രായം?
I ഹൈബി ഈഡനെന്ന് പറഞ്ഞാൽ നല്ല നല്ലൊരു വ്യക്തിയാണ്. നാട്ടിന് വേണ്ടി എല്ലാ ഉപകാരം ചെയ്യുന്ന ഒരാളാണ്.
പിതാവാണോ മകനാണോ മികച്ചു നിൽക്കുന്നത്?
ഏ അത് രണ്ടുപേരും നല്ല തുല്യത്തിലാണ്.
ആണല്ലേ.
കാർന്നവരെ കഴിഞ്ഞിട്ട് പിന്നെ മോനുള്ളു.
ആ ഹൈബീഡിൻ്റെ ലീഡിങ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ജനപ്രിയ പദ്ധതികൾ എന്തൊക്കെയാണ്?
എന്ന് പറഞ്ഞാൽ ഹൈബി ഈഡനോട് ഉണ്ടാക്കി കൊടുത്തേക്കണ പോലെ ഒരു നല്ല രീതിയും നല്ല സംസാരിക്കാനും ആൾക്കാരോട് പെരുമാറാനും എന്ത് കാര്യം ചെന്നാലും ചാ സാധിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇല്ലെന്ന് പറയില്ല.
അതെ
പുള്ളിക്ക് സമയം ഇല്ലെങ്കിലും പുള്ളി എല്ലാം ചെയ്തു കൊടുക്കണ ഒരു കൂട്ടത്തിലാണ്.
അതെ. എന്തെങ്കിലും വ്യക്തിപരമായ അല്ലെങ്കിൽ നമ്മുടെ അടുത്തറിയാവുന്നവർക്കുള്ള ഒരു അനുഭവം പറയാമോ?
അതെന്ന് പറഞ്ഞാൽ നമ്മിപ്പോൾ പത്ത് അറുപത്തിരണ്ട് കൊല്ലമായിട്ട് പുള്ളിനെ അറിയണതാണ്. പുള്ളി ചെയ്യുന്നൊരു ആ വീട് പുള്ളിക്ക് വഴിയില്ലാഞ്ഞിട്ട് ആ വഴികളെല്ലാം ഒക്കെ നാട്ടിൽ കൂടെ ഒക്കെ ഉണ്ടാക്കി കൊടുത്ത ഒരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞില്ലേ, എന്ത് കാര്യം പറഞ്ഞാലും സാധിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. നാളത്തേക്ക് വെക്കണ പരിപാടിയില്ല.
നല്ലൊരു അഭിപ്രായമാണുള്ളത്.
നല്ല ഒരു അഭിപ്രായം എറണാകുളം ജില്ലയിൽ പുള്ളിയെ കഴിഞ്ഞിട്ട് അടുത്ത ആൾ ഇനി വരുവുള്ളൂ ഇവിടെ.
ജനങ്ങൾക്ക് ഹിതമായിട്ടുള്ള, ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പ്രവൃത്തികൾ അദ്ദേഹത്തിൽ നിന്നൊന്നും ഉണ്ടായിട്ടില്ലേ?
ഉണ്ടായിട്ടുണ്ടാകാം, ഒരു എം പി എന്ന നിലയിൽ ഉണ്ടായിട്ടുണ്ടാകാം.
ഉണ്ടായിട്ടുണ്ടാകാം. കാരണം ഒരു എം പി എന്ന നിലയിൽ ചെയ്യണം, ചെയ്തേ പറ്റൂ. അപ്പോൾ ആ നിലയിൽ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ അതനുസരിച്ച് ബാക്കിയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതേ പറയുന്നുള്ളൂ.
അദ്ദേഹം ഈ പ്രാവശ്യം ഏകദേശം ആ, നിൽക്കുമെന്നുള്ള ധാരണയിലാണ്. അദ്ദേഹം നിന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ഭൂരിപക്ഷം കുറയുമോ കൂടുമോ?
ഭൂരിപക്ഷം അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. കാരണം ജയിക്കും, ജയിക്കാൻ സാധ്യത, ജയസാധ്യതയുണ്ട്. കാരണം എറണാകുളം നിയോജക മണ്ഡലത്തിൽ നിന്ന സാധ്യതകളുണ്ട്. കാരണം അദ്ദേഹത്തിനെ കൂടി പഠിച്ച കോളേജ് വിദ്യാർത്ഥികൾ തന്നെ ഒരു ഒത്തിരിയുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. പിന്നെ അച്ഛൻ്റെ ബന്ധങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
അങ്ങനെയൊക്കെ വെച്ച് പിന്നെ യു ഡി എഫിൻ്റെ ബന്ധം എന്ന് പറയുന്നത് നിസ്സാരമല്ല. അപ്പം അങ്ങനെയൊക്കെ ഒന്നും ഈ ബന്ധം എന്ന് പറഞ്ഞെങ്കിൽ ഈ കൊച്ചി നിയോജക എറണാകുളം നിയോജക മണ്ഡലത്തിൽ എന്തായാലും
പിന്നെ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി സപ്പോർട്ട് ചെയ്യും.
ആ പിന്നെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും.
അതെ. അദ്ദേഹത്തിന് എന്തൊക്കെ ഇവിടെ ചെയ്യാമായിരുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് ചേട്ടന് ചൂണ്ടിക്കാണിക്കാനുള്ളത്?
അദ്ദേഹത്തിന് ഇവിടെയൊക്കെ ഇപ്പോൾ K S R T C ഇദ്ദേഹമൊക്കെ നിൽക്കുമ്പോൾ അച്ഛൻ്റെ കാലം മുതലേ ഉള്ളതാണ്, അതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുവരാമായിരുന്നു.
റൈറ്റ്, അതെ,
പിന്നെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ എന്താ അതിൻ്റെ അവസ്ഥ, അതും നല്ല രീതിയിൽ കൊണ്ടുവരാമായിരുന്നു.
ശരിയാണ്.
മെട്രോ ആ രീതിയിൽ കൊണ്ടുവരാമായിരുന്നു. അദ്ദേഹമൊക്കെ നിൽക്കുമ്പോഴൊക്കെ കൊണ്ടുവരാമായിരുന്നു. ഇതിപ്പോഴല്ലേ ആയതുള്ളൂ. ഒരു പിന്തുണ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് കൂടുതൽ പിന്തുണ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ യു എൽ ഡി എഫ് സർക്കാരായിരിക്കും ഭരിക്കണം, ആണല്ലോ ഭരിക്കണം.
കേന്ദ്രത്തിലും കേരളത്തിലും ഇപ്പം ഭരണം കയ്യിലില്ല.
കയ്യിലില്ല കയ്യിലില്ല. ഇപ്പം ഏതായാലും കേരളത്തിൽ ഈ പ്രാവശ്യം കിട്ടാനും സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നണത്. കാരണം തമ്മിൽ തമ്മിൽ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളാണ്.
ഫൈറ്റാണ്, ഫൈറ്റ് ചെയ്യാണ്ട് സമയമില്ല.
ആ ഇപ്പോൾ ഒരു ധാരണയായിരിക്കുന്നത് പത്രവാർത്ത അടിസ്ഥാനത്തിലാണെങ്കിൽ സുധാകരൻ പറഞ്ഞിരിക്കുന്നത് സതീശൻ മുഖ്യമന്ത്രി ആയിക്കോ, ഞാൻ ആഭ്യന്തരം എടുത്തോളാം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പോകുന്നത് ഇപ്പോൾ പോകുന്നത്.
ഇപ്പൊ പോകുന്നത്.
ആ അങ്ങനെ ഇപ്പം ഇപ്പം ഇവിടുന്ന് അങ്ങോട്ടൊന്ന് നോക്കിക്കോ, ഇവരുടെ ഒരു പരിപാടി ഈ മറൈൻ ഡ്രൈവിൽ നടന്നായിരുന്നു.
അതെ, അവർക്കറിയാം.
ഇവർ രണ്ടുപേരുടെ ഫോട്ടോ ഉള്ളൂ.
ഹൈബി എന്ന വ്യക്തിത്വത്തെ, ആ ചെറുപ്പക്കാരനെ, യൗവനക്കാരനെ കേന്ദ്രത്തിൽ ഇപ്പോൾ അധികാരമില്ലാത്ത സമയത്ത് അവിടെയാണോ അദ്ദേഹം ഇരിക്കേണ്ടത്, അതോ കേരളത്തിലുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ തന്നെയാണോ ഇരിക്കേണ്ടത്?
കേരളത്തിലായിരിക്കേണ്ടത്, കേരളത്തിൽ തന്നെ ഇരിക്കണം.
അതിനെക്കുറിച്ച്.
പിന്നെ കേരളത്തിലിരുന്നാൽ മാത്രമേ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ പോയി കേന്ദ്രത്തിൽ ഇരുന്നിട്ട് എന്താ കാര്യമുള്ളത്?
അതെ,
കേരളത്തിലിരുന്നെങ്കിൽ ഇവിടെയൊക്കെ ഒരുപാട് വികസനങ്ങൾ ഈ കൂട്ടത്തിലിരുന്ന് ഉണ്ടാക്കാമായിരുന്നു, ഒരുപാട് വികസനം ഉണ്ടാക്കാമായിരുന്നു.
അതെ,
കരുണാകരൻ നേരത്തെ ഒരു സ്റ്റേഡിയം പണിത് എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാക്കാമായിരുന്നു.
അതെ.
ഒരു സഹകരണ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനൊക്കെ ഒരുപാട് സഹകരിക്കുമായിരുന്നു. അതേ ഞാൻ പറയുന്നുള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പുള്ളി ഇപ്പോൾ ഇദ്ദേഹത്തിന് ജയസാധ്യതയുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല.